മറയൂർ ഉദുമൽപേട്ട റോഡ് കൈയടക്കി വിരികൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന. പകൽ സമയത്തും കാട്ടുകൊമ്പൻ റോഡിൽ തമ്പടിക്കുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും കാട്ടാന പകൽ സമയത്ത് റോഡിൽ ഗതാഗത തടസ്സം തീർത്തു.
മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ വിരിക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള കാട്ടുകൊമ്പന്റെ സാന്നിധ്യമാണ് വാഹനയാത്രികരിൽ ആശങ്ക ഉളവാക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പകൽ സമയത്ത് വിരിക്കൊമ്പൻ റോഡിലിറങ്ങി ഗതാഗത തടസ്സം തീർത്തു. പകൽ സമയത്ത് റോഡിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് ഇരുചക്ര വാഹന യാത്രികരെയും മറ്റ് ചെറുവാഹന യാത്രികരെയുമാണ് ഏറെ വലയ്ക്കുന്നത്. മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലൂടെയാണ് വിനോദസഞ്ചാര വാഹനങ്ങളും മറ്റ് ചരക്ക് വാഹനങ്ങളും മറയൂർ മൂന്നാർ മേഖലകളിലേക്ക് എത്തുന്നത്. ബസ് സർവീസുകളും നടന്നുവരുന്നു. കഴിഞ്ഞ ദിവസം ബസ്സിന് മുമ്പിലെത്തിയ വിരിക്കൊമ്പൻ ഭീകരാന്തരീക്ഷം തീർത്തിരുന്നു. റോഡിൽ പകൽ സമയത്തും വിരിക്കൊമ്പൻ അടക്കമുള്ള കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതോടെ ഇതുവഴിയുള്ള വാഹനയാത്രികർക്ക് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Adimali.